തിരുവനന്തപുരം പുത്തരിക്കണ്ടത്തെ പ്രഭാത സവാരിക്കാരുടെ ആവശ്യങ്ങൾ കേട്ടറിഞ്ഞ് തലസ്ഥാനത്തിന്റെ മേയർ വി വി രാജേഷ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്ന പരാതി ഉയർന്നതോടുകൂടിയാണ് വി വി രാജേഷും സ്ഥലത്തെ കൗൺസിലർമാരും ഉൾപ്പെടെയുള്ളവർ സന്ദർശനം നടത്തിയത്. അവരുടെ ആവശ്യങ്ങൾ കേട്ടറിഞ്ഞ് ഉടൻ പരിഹാരം കാണുമെന്ന് മേയർ ഉറപ്പു നൽകി.
പ്രഭാത സവാരിക്കായി ഓപ്പൺ ജിം അടക്കമുള്ള സൗകര്യങ്ങൾ കഴിഞ്ഞ ഭരണസമിതി കൊണ്ടുവന്നിരുന്നു. പക്ഷേ മാലിന്യ നിക്ഷേപവും തലസ്ഥാനത്തെ തെരുവുനായ ശല്യം ഉൾപ്പെടെയുള്ളവ പ്രഭാത സവാരിക്കാരെ വലച്ച സാഹചര്യമുണ്ട്. ഇത് പരാതിയായി ഉയർന്ന സാഹചര്യത്തിലാണ് തിരുവനന്തപുരം മേയർ വി വി രാജേഷ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. പിന്നാലെ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ച് നടപടികൾ വേഗത്തിലാക്കാൻ ആവശ്യപ്പെട്ടു. തലസ്ഥാനത്തെ ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നും മുതിർന്ന ഉദ്യോഗസ്ഥനെ പാർക്കിന്റെ ചുമതല ഏൽപ്പിക്കുമെന്നും വി വി രാജേഷ് പറഞ്ഞു.
നാളെയോ മറ്റന്നാളോ തന്നെ പ്രദേശത്തുള്ള കൗൺസിലർമാരും അതോടൊപ്പം തന്നെ കൺസേൺഡ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള മീറ്റിംഗ് നടത്തുന്നുണ്ട്. അതിനുശേഷം ആരെങ്കിലും ഒരാളിനെ, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ പുത്തരിക്കണ്ടം പാർക്ക് പരിപാലിക്കുന്നതിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളുണ്ട്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലും തിരുവനന്തപുരത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന അവരുടെയൊക്കെ തന്നെ ആരോഗ്യം സംരക്ഷിക്കുവാൻ, നടക്കുവാനും മറ്റ് വ്യായാമങ്ങളൊക്കെ ചെയ്യാൻ തക്ക തരത്തിലേക്ക് ഈ പാർക്കിനെ സംരക്ഷിക്കുവാനും മാറ്റിയെടുക്കുവാനുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിക്കും.
പുത്തരിക്കണ്ടത്തിനു പുറമെ തലസ്ഥാനത്തെ പ്രധാന അടിസ്ഥാന വിഷയങ്ങളൂന്നിയുള്ള പ്രവർത്തനം കാര്യക്ഷമമാക്കാനാണ് ബിജെപിയുടെ തീരുമാനം. അതിന്റെ ആദ്യപടിയാണ് ഇത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ജനകീയ വിഷയങ്ങളിൽ ഇടപെടൽ നടത്തുമെന്ന് മേയർ അറിയിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.